ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തോമസ് വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റിൽ കണ്ണൻ്റെ നല്ല മാറ്റം വരികയാണ്. കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി ഉണ്ടാവുന്നു. കൂടാതെ മഹിയുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടും പ്രാർത്ഥനയും കൊണ്ടും തന്നെയാണ് ഇങ്ങനെ ഒരു മാറ്റം കണ്ണന് സംഭവിക്കുന്നത്. മഹിയാണെങ്കിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടന്ന സന്തോഷത്തിലാണ്. കണ്ണനും പറയുന്നുണ്ട്, ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത്രയും പെട്ടെന്ന് എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുമെന്നു. കാരണം ഇതിനെല്ലാം കാരണം എൻ്റെ മഹാലക്ഷ്മി തന്നെയാണ്. മഹാലക്ഷ്മി ദൈവത്തോടുള്ള അടുപ്പം കൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യമുണ്ടായതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെയാണെന്ന് കണ്ണൻ ആവർത്തിച്ച് പറയാണ് കേട്ടോ. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, താൻ ആഗ്രഹിച്ച പോലുള്ള ഒരു നല്ലൊരു ജീവിതം തനിക്ക് നൽകാൻ എനിക്ക് സാധിക്കുമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി വളരെയേറെ സന്തോഷിക്കുകയാണ്. തോമസ് വൈദ്യർ പറയുന്നുണ്ട് കണ്ണനോട്, ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൻ്റെ നല്ലൊരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരുന്നുകൾക്ക് ഇത്ര പെട്ടെന്നൊരു ഫലം ചെയ്യാൻ സാധി സാധിച്ചതെന്നെല്ലാം പറയുന്നുണ്ട്. ഒരുപാട് കാലം നിങ്ങൾ ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയാണ്. അതുപോലെ തന്നെ ഇനി കണ്ണൻ്റെ പോരായ്മകൾ പറഞ്ഞ് നിങ്ങളാരും വേദനിപ്പിക്കില്ല എന്നും തോമസ് വൈദ്യർ പറയുന്നു. അങ്ങനെ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിൻ്റെ പൈസയൊന്നും കണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കണ്ണൻ്റെ ഈ മാറ്റം അറിഞ്ഞ ശത്രുപക്ഷം ഒന്നടക്കം ദേഷ്യപ്പെടുകയാണ്. വാമൻ പറയുന്നുണ്ട്, എന്തെല്ലാം നമ്മൾ ഇവർക്ക് വേണ്ടി ചെയ്ത് എന്നിട്ട് ഇവരെല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരികയായിരുന്നു, എല്ലാം പരാജയം മാത്രമായിരുന്നു. ഇതിനെല്ലാം കാരണം ആ മഹാലക്ഷ്മിയുടെ ദൈവഭക്തി തന്നെയാണ് അവരെ സംരക്ഷിക്കുന്നത്, ആ അവളുടെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണെന്നും വാമൻ പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ ദുർഗ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവർക്കൊരു കുഞ്ഞുണ്ടാവും, അതിലൊരു സംശയവുമില്ല. അങ്ങനെ ഉണ്ടായാൽ കണ്ണൻ്റെ എല്ലാ സ്വത്തുവകകളും ആ കുഞ്ഞിന് അവകാശപ്പെട്ടതാവും, നമുക്കിത് ഇപ്പം കിട്ടുന്ന ഒരു സ്ഥാനം ഇനി ഉണ്ടാവാൻ പോകുന്നില്ല എന്നെല്ലാം ദുർഗ പറയാണ്. ഇതെല്ലാം കേൾക്കുന്ന കരുണ പറയുന്നുണ്ട്, ഞാൻ എന്തോരം സ്വപ്നം കണ്ടും പ്രതീക്ഷിച്ചതുമാണ് എനിക്കൊരു കുഞ്ഞുണ്ടായ ആ കുഞ്ഞിനെ അവരുടെ മുന്നിൽ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്നത് അവളെ കാണിച്ചു കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ഒരു, അതല്ലാതെ അവളുടെ മുന്നിൽ ജയിക്കാൻ എനിക്ക് വേറൊരു മാർഗവുമില്ലല്ലോ. എനിക്ക് ജയിച്ചു നിൽക്കാനായിട്ട് എൻ്റെ ഭർത്താവ് ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടത്തും പരാജയപ്പെട്ട് നിൽക്കുകയാണെന്നെല്ലാം ഉണ്ണിക്ക് നേരെ തിരിഞ്ഞ് കരുണ ഒരു കുത്തുവാക്ക് പറയുകയൊക്കെ ചെയ്യാണ്. ഇതേ സമയം തന്നെ കമലേശ്വരം വീട്ടിലേക്ക് കണ്ണനും മഹാലക്ഷ്മിയും വരുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ഒരു സ്റ്റിക്കെല്ലാം പിടിച്ചിട്ടാണ് വരുന്നത്. എന്തായാലും വളരെ സന്തോഷത്തിലാണ് അവരങ്ങോട്ട് കടന്നു വരുന്നത്. ഇത് കാണുന്ന എല്ലാവരും വളരെ നിരാശയോടെ നോക്കി നിൽക്കുകയാണ്. അതേസമയം തന്നെ കണ്ണൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എല്ലാവരും എന്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞാനിങ്ങനെ വരുമെന്ന് നിങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലേ? അതിൻ്റെ നിരാശയാണോ നിങ്ങളുടെ മുഖത്തെന്ന് കണ്ണൻ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ദുർഗ, ഇല്ല മോനെ, മോനെ സ്വീകരിക്കാൻ തന്നെയാണ് ഞങ്ങളിവിടെ നിന്നതും, അതുപോലെ ഇനി മോളിന് പരിസ പരസഹായമില്ലാണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമെന്നതെല്ലാം ഓർത്ത് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് മോനെ എന്നെല്ലാം പറയാണ്.
ദുർഗ കണ്ണന്റെ മുന്നിൽ തകർത്ത് അഭിനയിക്കുകയാണ്.
അതേസമയം മഹാലക്ഷ്മി കരുണയോട് പറയുന്നുണ്ട്, ഇപ്പം നീ കണ്ടില്ലേ എൻ്റെ കണ്ണേട്ടൻ നട്ടെല്ലോടുകൂടി നിവർന്ന് നിൽക്കുന്നത്, വീൽ ചെയറിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം നീ എൻ്റെ കണ്ണേട്ടനെ കളിയാക്കിയിട്ടില്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് കരുണയോട് നേരെ തിരിയുന്നുണ്ട്.
മഹാലക്ഷ്മി. കണ്ണേട്ടൻ്റെ ഈ മാറ്റത്തിൽ ഞങ്ങൾ കുറച്ച് പേർക്ക് മാത്രമേ സന്തോഷമുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇത് സങ്കടമാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്നെല്ലാം മഹാലക്ഷ്മി കരുണയോട് പറയുകയാണ്. നിങ്ങളെല്ലാം കണ്ണേട്ടൻ്റെ മരണം മാത്രം ആഗ്രഹിച്ചവരാണ്, ഇനി എന്തായാലും അതിന് നിങ്ങൾ ആഗ്രഹിക്കേണ്ട എന്നും പറഞ്ഞ് കണ്ണേട്ടനെയും കൊണ്ട് മഹാലക്ഷ്മി മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അവരുടെ കല്യാണ രാത്രി എന്ന പോലെ തന്നെ അവർ നല്ല സന്തോഷത്തോടുകൂടി ആഘോഷിക്കുകയാണ്. എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡുകൾ വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകൾ, നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.